പ്രവാസികൾക്കും ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സന്തോഷ വാർത്ത. ആറ് GCC രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഇനി ഒറ്റ വിസ മതി. GCC രാജ്യങ്ങൾക്ക് ഏകീകൃത ടൂറിസ്റ്റ് വിസ ഈ വർഷം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് UAE സാമ്പത്തിക ടൂറിസം മന്ത്രിയും എമിറേറ്റ്സ് ടൂറിസം കൗൺസിൽ ചെയർമാനുമായ അബ്ദുള്ള ബിൻ തൗഖ് അൽമാരി. അടുത്ത മാസം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലായിരിക്കും ഷെങ്കൻ മാതൃകയിലുള്ള പൈലറ്റ് പദ്ധതിക്ക് തുടക്കമാവുക. ഒറ്റ ടൂറിസം കേന്ദ്രമായി ഗൾഫിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. UAE, Saudi, Bahrain, Qatar, Oman, Kuwait എന്നീ ആറ് GCC രാജ്യങ്ങളും സന്ദർശിക്കാൻ ഒരു അപേക്ഷ മതി. കൂടാതെ ഇത് വിസ നടപടിക്രമങ്ങൾ വളരെ എളുപ്പമാക്കുകയും ചെയ്യുന്നു. എന്നാൽ വിസ വിതരണ തീയതി, ചെലവ്, കാലാവധി എന്നിവ അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിലവിലെ നടപടിയാണെങ്കിൽ ആറ് രാജ്യങ്ങളിൽ ഓരോ രാജ്യം സന്ദർശിക്കാനും പ്രത്യേകം വിസ എടുക്കണം. എന്നാൽ ഈ പുതിയ GCC grand tourist visa വഴി സമയവും യാത്രാ ചെലവ് ലാഭിക്കാനും സഹായിക്കുന്നു. അതേസമയം വിസ പ്രോസസ്സിംഗിനായി 2 ആഴ്ച വരെ സമയമെടുക്കുമെന്നാണ് സൂചന. എന്നാൽ വിസയ്ക്ക് 30 മുതൽ 90 ദിവസം വരെ കാലാവധി ലഭിക്കുന്നതിനാൽ സമയപരിധിക്കുള്ളിൽ എല്ലാ GCC രാജ്യങ്ങളും സന്ദർശിക്കാൻ സാധിക്കും. പുതിയ വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ UAEയും സൗദിയുമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം UAEയിലേക്ക് എത്തിയ 3.3 ദശലക്ഷം GCC സന്ദർശകരിൽ 1.9 ദശലക്ഷം പേരും സൗദിയിൽ നിന്നായിരുന്നു. ഗൾഫിലെ വിനോദസഞ്ചാര, വാണിജ്യ, വ്യാപാര, സാമ്പത്തിക മേഖലകൾക്കും പുതിയ വിസ സമ്പ്രദായം കരുത്തേകും. ടൂറിസം മേഖലയുടെ വളർച്ചയുടെ സൂചനയായി UAEയിൽ ടൂറിസം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ അനുബന്ധ മേഖലകളിലെ വാണിജ്യ ലൈസൻസുകളുടെ എണ്ണം ഈ മാസം പകുതിയോടെ 39,546ആയി ഉയർന്നതായും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിവിധ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കോർത്തിണക്കി പുതിയ ടൂറിസം പാക്കേജുകൾ തയ്യാറാക്കുന്ന നടപടികൾ ട്രാവൽ ടൂറിസം കമ്പനികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. വിസ പ്രാബല്യത്തിലാകുന്നതോടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും ഉണ്ടാകും.